അംഗൻവാടി വഴി കൊടുക്കാതെ ഇവിടുത്തെ സ്വകാര്യ മേഖലയ്ക്ക് വിറ്റയാളാണ് ഈ പിണറായി വിജയൻ. നമുക്ക് അറുന്നൂറും ആയിരത്തി അറുന്നൂറ് രൂപ കൊടുക്കേണ്ടി വന്നു. അപ്പോഴാണ് മോഡി പറഞ്ഞു, എല്ലാവർക്കും സൗജന്യമാണ്, എല്ലാവർക്കും സൗജന്യമായി വാക്സിൻ കൊടുത്ത ഒരു ഗവൺമെന്റാണ് നരേന്ദ്രമോദി. അതുകൊണ്ടാണ് നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി ഈ കേരളത്തിന് ആവശ്യമാണെന്ന് പറയാൻ കാരണം. അങ്ങനെ കേരളത്തില് എല്ലാ മേഖലയിലും നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് എല്ലാം ആനുകൂല്യങ്ങളും കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെന്റാണ് നരേന്ദ്രമോദി ഗവൺമെന്റ്. അതുകൊണ്ടാണ് നരേന്ദ്രമോദി ഗവൺമെന്റിന് എല്ലാവരും വോട്ട് ചെയ്യുമെന്ന് പറയാൻ കാരണം. മറ്റൊരു വീട്ടിൽ ചെന്നപ്പോ ഒരമ്മ പറയുന്നത്, എനിക്ക് അഞ്ചു ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് ഉണ്ട്, ആയുഷ്മാൻ ഭാരത് പദ്ധതി പ്രകാരം എനിക്ക് ആ കാർഡ് ലഭിച്ചു. അഭിമാനത്തോടെ പറയട്ടെ, എനിക്ക് എവിടെ പോയാലും അഞ്ചു ലക്ഷം രൂപയുടെ ചികിത്സ കിട്ടും. അതുകൊണ്ട് താമരയ്ക്ക് വോട്ട് ചെയ്യും, അതുകൊണ്ട് താമരയ്ക്ക് വോട്ട് ചെയ്യും. അങ്ങനെ സാമ്പത്തികമായും അല്ലാതെയും ഈ രാജ്യത്ത് ഒരു പുതിയ പുതിയ പതാക വെട്ടി തുടർന്നുകൊണ്ട് ഒരരയാൽ വൃക്ഷം പോലെ പടർന്ന് പന്തലിച്ച് ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ വേരുകളുള്ള ഒരു പ്രസ്ഥാനമായി ഭാരതീയ ജനതാ പാർട്ടിയും എൻ ഡി എയും മുന്നോട്ട് പോകുമ്പോ, അങ്ങനെ വളർന്ന് പന്തലിച്ച് മുന്നോട്ട് പോകുമ്പോ ഇടതുപക്ഷ